നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Nandu Kavalam. ദുബായിൽ നിന്നും കോവിഡ് കാലത്ത് ജോലി രാജിവെച്ച് നാട്ടിൽ വന്ന് ഇവിടെ ടി വി, പത്ര മാധ്യമ, സിനിമ, കഥ, കവിത, സമകാലിക ജീവിത നാടക രംഗത്ത് ഭ്രാന്ത് പിടിച്ച രാഷ്ട്രീയ ജാതിമത വർഗീയ നാടകങ്ങൾ കണ്ട് മടുത്തിരിക്കുമ്പോഴാണ് എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ ഏത് ഇന്റലിജൻറ്റ് അല്ലാത്തവനെയും ഇന്റലിജൻ്റ് ആക്കുന്ന ആപ്പുകൾ കോപ്പുകളായി ഇറങ്ങുന്നത് കണ്ട് മടുത്തത്. ഒരു പരിപരിധിവരെ അത്ഭുതപ്പെടുകയും ചെയ്തു. അതിൽ ഒന്നിലൂടെ ഞാൻ ആലോചിക്കുകയായിരുന്നു, നമ്മുടെ പഴയ ചാരത്തിനിടയിൽ മങ്ങിപ്പോയ കലികാല വാർത്തകളുമായി ഇടയ്ക്ക് നിങ്ങളുടെ മുമ്പിൽ വന്നാലോ എന്നൊരു ചിന്ത അപ്പോഴാണ് പിറന്നത്. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കി വായിക്കാതെ റേഡിയോയിൽ ഞാൻ ചെയ്ത പോലെ തന്നെ ഈ വീഡിയോ ഒരു പരീക്ഷണമാണ്. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കണം. മുഖം നോക്കാതെ പിണറായി എന്നോ സതീശനെന്നോ മോദിയെന്നോ യോഗിയെന്നോ രാഹുലെന്നോ ഒരു മമതയും മായാവതിയും ദയയും യാദവുമില്ലാതെ സത്യത്തിന് നേരെ വീണ്ടും ഉറക്കെ അലറാൻ, വിരൽ ചൂണ്ടാൻ നമുക്ക് ഒരുമിക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഈ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ എഴുതണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നമുക്കിതുമായി മുന്നോട്ട് പോകാം. നന്ദി, നമസ്കാരം.